പഴയ ഓസ്റ്റിൻ എന്ന് പറയുന്ന കമ്പനിയുടെ വിൻറ്റേജ് മോഡൽ കാറാണ് ഇതെന്നാരും തെറ്റിദ്ധരിക്കേണ്ട. അതിന് സമാനമായി തൊടുപുഴ സ്വദേശി നിർമ്മിച്ച ഒരു കാറാണ്. സ്വന്തമായി ഹാൻഡ് മെയ്ഡായിട്ടുള്ളൊരു കാറാണ്. മകന് വേണ്ടി ഒരു അച്ഛൻ നിർമ്മിച്ച car എന്ന പ്രത്യേകത കൂടിയുണ്ട്. കാരണം ഇതാണ് മകൻ്റെ കയ്യിലിരിക്കുന്ന കളിപ്പാട്ടം. ആ കളിപ്പാട്ടം മോഡൽ ഒരു വലിയ car നിർമ്മിച്ചു. അർജുനാണ് നിർമ്മിച്ച. അർജുൻ നമ്മളോടൊപ്പം ഉണ്ട്. എങ്ങനെയാ മകൻ എന്താ പറഞ്ഞത് ഈ car വേണമെന്ന്?
അത് 1 ഇയർ മുമ്പ് ഇങ്ങനൊരു ടോയ് മേടിച്ചു കൊടുത്തായിരുന്നു. അപ്പം അതിനകത്ത് കളിച്ചുകൊണ്ടിരുന്ന സമയത്ത് പറഞ്ഞു, കയറിയിരുന്ന് പോകാവുന്ന രീതിയിലൊരു വാഹനം വണ്ടി ഉണ്ടാക്കി തരാമോ അച്ഛാന്ന് ചോദിച്ചു. അപ്പം അങ്ങനെ വന്നപ്പം നമ്മൾ ആലോചിച്ച് ചിന്തിച്ച് എങ്ങനെ ചെയ്യാമെന്ന് നമ്മളിതിനു മുമ്പ് ചെയ്തിട്ടുണ്ട് വർക്കുകളൊക്കെ, വേറെ കുറേ വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു 8 മാസത്തോളം സമയമെടുത്ത് ഞാൻ ചെയ്ത വർക്ക്.
ഈ ഓസ്റ്റിൻ എന്ന ഈ പേരും മാത്രമല്ലേ ഉള്ളൂ, ബാക്കിയെല്ലാം ഹാൻഡ്
അതെ അതെ, ഫുള്ളി ഹാൻഡ് മെയ്ഡ് വണ്ടിയാണ്. പല വാഹനങ്ങളുടെ പല പാർട്സുകളാണ് ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. ബോഡിയെല്ലാം നമ്മൾ കൈകൊണ്ട് തന്നെ സ്വന്തമായിട്ട് ബിൽഡ് ചെയ്തെടുത്താണ്. ഫൈബറാണ് ബോഡിയെല്ലാം.
എൻജിൻ ഒമിനിയുടെ.
ഒമിനി എൻജിൻ, അതുപോലെ തന്നെ ജീപ്പിൻ്റെ സ്പെയറുകൾ, സ്വിഫ്റ്റ് കാറിൻ്റെ സ്പെയറുകൾ, അങ്ങനെ ഒരുപാട് ഒട്ടനവധി സ്പെയറുകൾ ഇതിനകത്ത് ഉപയോഗിച്ചിട്ടുണ്ട്.
എത്ര നാളെടുത്തു ഇത്?
ഇത് ഏകദേശം ഞാൻ പറഞ്ഞില്ലേ ഒരു 8 മാസത്തോളം എടുത്തു. ഒരു കൊല്ലം മേളിൽ നമ്മളിത് അതിന് വേണ്ടി വർക്ക് ചെയ്തു. പക്ഷേ നമുക്ക് ഈ വർക്ക്ഷോപ്പ് ആയത് കാരണം അതിൻ്റെ ആ ഒരു സമയപരിധി ഉണ്ടല്ലോ, നമുക്ക് ഇടയ്ക്ക് വർക്ക് ചെയ്യാൻ പോകേണ്ട ഇതുള്ള കാരണം. അപ്പോൾ ടോട്ടൽ കണക്ക് കൂട്ടുകയാണെങ്കിൽ ഒരു 8 മാസത്തോളം സമയം നമുക്ക് ചിലവഴിക്കേണ്ടി വന്നു.
പണം എത്ര ചിലവായി പുതിയ വണ്ടി വാങ്ങുന്നതിൽ?
ശരിക്കും നമ്മൾ അധ്വാനിച്ച ലേബർ നമ്മൾ കൂട്ടാതെ ഇരിക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 3-3.5 മുകളിൽ മുടക്ക് വന്നിട്ടുണ്ട്. ലേബറും കൂടെ ആഡ് ചെയ്യണം അതിനകത്ത്, നമ്മൾ ചെയ്തിട്ടില്ല.
എങ്ങനെയുണ്ട് car? ഇഷ്ടപ്പെട്ടോ? മോനെ കളിപ്പാട്ടം പോലെ തന്നെ ഉണ്ടോ? ഇത് ആർക്കെങ്കിലും തരുമോ? എനിക്ക് തരാവോ വണ്ടി? അതെന്താ? ഞാൻ കൊണ്ടുപോകട്ടെ ഈ വണ്ടി? തരില്ല. തൻവിക്ക് തൽക്കാലം ഈ വണ്ടി ആർക്കും കൊടുക്കുന്നില്ല എന്ന് തന്നെയാണ് പറയുന്നത്. എന്തായാലും വളരെ മനോഹരമായിട്ടുള്ളൊരു വണ്ടിയാണ്. പഴയ വിൻറ്റേജ് മോഡൽ car നമ്മൾ ചിത്രത്തിലൊക്കെ കണ്ടിട്ടുണ്ട്. അതിൻ്റെ സമാനമായിട്ടുള്ള അല്ലെങ്കിൽ അതിൻ്റെ രൂപഘടന തന്നെയുള്ളൊരു car തന്നെയാണ്. നിരത്തിലിറക്കാൻ കഴിയുന്ന ഒരു വാഹനം എന്ന പ്രത്യേകത കൂടിയുണ്ട്, ഒരു കളിപ്പാട്ടം എന്നതിലപ്പുറമായിട്ട്. എന്തായാലും ഇനിയും ഇത്തരത്തിലുള്ള വാഹനങ്ങൾ നിർമ്മിക്കാൻ കഴിയട്ടെ. ഇതിനു മുമ്പും ഇത്തരത്തിലുള്ള വാഹനങ്ങൾ നിർമ്മിച്ച ഒരാളാണ് അർജുൻ. അപ്പോൾ ഇനിയും ഇതേപോലെയുള്ള വാഹനങ്ങൾ നിർമ്മിക്കാൻ കഴിയട്ടെ. തൊടുപുഴയിൽ നിന്ന് വിനു കാഞ്ഞിരപ്പള്ളിക്കൊപ്പം ജെയിനസ് രാജു, Mathrubhumi News.
വണ്ടി എന്തായാലും കാണാൻ രസമുണ്ട്. ജെയിനെ, മോന് ഒരുപാട് സന്തോഷമായി കാണും. അതുകൊണ്ടാണ് ജെയിൻ ചോദിച്ചപ്പോൾ അവൻ തരില്ല അല്ലെങ്കിൽ മിണ്ടാതെ ഒക്കെ ഇരുന്നത്. ഈ വണ്ടി ഇപ്പോൾ റോട്ടിലിറങ്ങിയാൽ എന്തെങ്കിലും നമുക്കറിയാലോ, MVD വളരെ കർശന ആണ് ആ കാര്യത്തിലൊക്കെ. റോട്ടിലിറങ്ങിയാൽ വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ?
ദിവിഷ്, ഈ വാഹനം നിരത്തിലിറക്കാൻ കഴിയില്ല. കാരണം മോട്ടോർ വാഹന വകുപ്പിൻ്റെ ഒക്കെ അനുമതി കിട്ടാനുള്ള സാധ്യത കുറവാണ്.
കുറവാണ്.
പക്ഷേ ഈ വാഹനം നിർമ്മിക്കുന്നതിന് ഇതിൻ്റെ മെറ്റീരിയൽ കോസ്റ്റ് മാത്രം ഏതാണ്ട് 3 ലക്ഷം രൂപയിലധികമായി എന്നുള്ളതാണ് അർജുൻ പറയുന്നത്. അതുകൊണ്ട് ഇതൊരു നഷ്ടമായി കണക്കാക്കുന്നില്ല അർജുൻ. മറ്റൊരു മാർഗം അർജുൻ കണ്ടെത്തിയിട്ടുണ്ട്. അത് വിവാഹ ആവശ്യങ്ങൾക്കൊക്കെ ഈ വാഹനം ആവശ്യക്കാർക്ക് വേണമെങ്കിൽ വാടകയ്ക്ക് കൊടുക്കും എന്ന തരത്തിലാണ് ഒരു ബിസിനസ് പ്ലാൻ അർജുൻ്റെ മനസ്സിലുള്ളത്. ഈ വാഹനം മറ്റൊരു ഏതെങ്കിലും വാഹനത്തിൽ കയറ്റി ഈ കല്യാണ പാർട്ടികളൊക്കെ നടക്കുന്ന സ്ഥലത്തെത്തിക്കുക, അവിടെ വധൂവരന്മാർക്ക് സഞ്ചരിക്കുന്നതിനായി ഈ വാഹനം ഉപയോഗിക്കുക. റീൽസൊക്കെ എടുക്കുന്ന കാലമാണല്ലോ, അപ്പം അത്തരം ആവശ്യക്കാർ കൂടുതലുണ്ടാകും എന്ന് അർജുൻ കരുതുന്നുണ്ട്. അങ്ങനെ ഇത് വാടകയ്ക്ക് കൊടുക്കുക എന്ന ഉദ്ദേശം കൂടി അർജുന് ഈ കാറ് നിർമ്മിച്ചതിന് ശേഷം ഉണ്ടായിട്ടുണ്ട്. മകൻ തൻവിക്കിന് വേണ്ടിയിട്ടാണ് ഈ കാറ് നിർമ്മിച്ചത്. അവൻ്റെ ആഗ്രഹപ്രകാരമാണ്, അവൻ്റെ കളിപ്പാട്ടത്തിൻ്റെ അതേ രൂപത്തിലാണ് ഈ കാറ് നിർമ്മിച്ചത്. പക്ഷെ അതിനുശേഷം ഇത്രയും പണം ചെലവാക്കി നിർമ്മിച്ചത് കൊണ്ട് തന്നെ ഇതിൽ നിന്ന് എന്തെങ്കിലും തരത്തിൽ വരുമാനം കണ്ടെത്താൻ കഴിയുമോ എന്ന ഒരു സാധ്യത കൂടി അർജുൻ പരിഗണിക്കുന്നുണ്ട്, അല്ലെങ്കിൽ പരിശോധിക്കുന്നുണ്ട്. ആ സാധ്യത തീർച്ചയായിട്ടും മുന്നിലുണ്ട്. കാരണം ഇത്തരം വാഹനങ്ങൾ നിരവധി വിവാഹ ആവശ്യങ്ങൾക്കൊക്കെ ആവശ്യക്കാരുള്ള ഒരു വാഹനം കൂടിയാണ്. കാരണം ഇതൊരു വിൻറ്റേജ് മോഡൽ കാറാണ്. കാണുമ്പോൾ തന്നെ എല്ലാവർക്കും കൗതുകമുണ്ടാകും. അപ്പോൾ ആ സാധ്യത കൂടിയാണ് അർജുൻ്റെ മനസ്സിലുള്ളത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇതൊരു കുട്ടിയുടെ ആഗ്രഹം, തൻ്റെ മകൻ്റെ ഒരു ആഗ്രഹം സഫലീകരിക്കുന്നതിന് വേണ്ടി കൂടി നടത്തിയ ശ്രമമാണ്. അവൻ്റെ കയ്യിലുണ്ടായിരുന്ന അല്ലെങ്കിൽ അവൻ്റെ കയ്യിലുള്ള കളിപ്പാട്ടം.
ശരിയാണ് ജയൻ, എന്തായാലും അത് ഒരു വരുമാന മാർഗ്ഗമാവുകയാണെങ്കിൽ നല്ലതാണ്. പക്ഷേ ഈ ആ സ്ഥലത്ത് വണ്ടി ഓടിക്കാൻ റോട്ടിലൊക്കെ ഓടിച്ചു കഴിഞ്ഞാൽ MVD നോക്കിയിരിക്കുകയായിരിക്കും. അപ്പോൾ നല്ല കാര്യമാണ്. അതിനെന്തെങ്കിലും ഒരു നിയമപരമായ ഒരു പരിരക്ഷ കൂടി നോക്കിയ ശേഷമാണെങ്കിൽ കുറച്ചുകൂടി ആത്മവിശ്വാസത്തോടെ ധൈര്യത്തോടെ അങ്ങനെ ഒരു ബിസിനസ്സിലേക്ക് പോവുകയും ചെയ്യും. അപ്പോൾ അദ്ദേഹത്തെ അത് നമുക്ക് ഓർമ്മപ്പെടുത്താം. ശരി ജയൻ, കാണാം.